ഹലോ, ഞങ്ങൾ പെരുന്നാളായിട്ട് പാലക്കാട്ടേക്കും കോയമ്പത്തൂർക്കും പോയിരുന്നതിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. ഇതൊരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. അധികം വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല, മഴയൊക്കെ ആയതുകൊണ്ട് അധികം വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഈ വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണാൻ ശ്രമിക്കണേ. പെരുന്നാൾക്ക് ഞങ്ങൾക്ക് ബിരിയാണി ആയിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ബിരിയാണിയും ചിക്കൻ പൊരിച്ചതും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഏകദേശം ഒരു ഉച്ചക്കായപ്പോൾ ഞങ്ങൾ പാലക്കാട്ടേക്ക് പോയിട്ടോ. പിന്നെ അങ്ങോട്ട് പോണ വഴി കുറേ ഫ്ലവേഴ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ റോഡ് സൈഡിൽ. അതിനൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷെ അത് വീഡിയോയിൽ കാണാൻ അത്ര ഭംഗിയൊന്നുമില്ല കേട്ടോ, ശരിക്കും പോലെ കാണാൻ നല്ല ഭംഗിയുണ്ട് അതൊക്കെ. പിന്നെ ഞങ്ങൾ കോയമ്പത്തൂർക്ക് പോണ വഴി കുറേ മലകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ അങ്ങനെ കാണാനൊക്കെ. മേഘങ്ങളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ഞങ്ങൾ കോയമ്പത്തൂർ പോകുന്ന വഴിയിൽ എൻ്റെ അമ്മച്ചീൻ്റെ ഒരു കസിൻ്റെ വീടുണ്ട്. അപ്പോൾ അങ്ങോട്ടും കൂടി കയറിയിരുന്നു കേട്ടോ. പിന്നെ അവിടെ കുറേ പേരക്ക ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് റിയാനും പേരക്ക മരത്തിൽ കയറിയിട്ട് പൊട്ടിക്കണൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ കുറേ കൊത്തുകോഴികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുള്ള കുറേ കൊത്തുകോഴികളുണ്ടായിരുന്നു. ഇതിൻ്റെയൊക്കെ സ്കിന്ന് റെഡ് കളറാണ് കേട്ടോ. ഫസ്റ്റ് ഈ വെള്ള കോഴിൻ്റെ ഈ ഭാഗം കണ്ടപ്പോൾ, ഈ മുറി പോലെയുള്ളത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ച് അതിന് മുറിയായതാണ് പാവം എന്നൊക്കെ വിചാരിച്ച്. പിന്നെയാണ് മനസ്സിലായത് അത് സ്കിന്നാണെന്ന്. പിന്നെ അവിടുന്ന് ഞങ്ങൾ നേരെ കോയമ്പത്തൂർക്ക് പോയിട്ടോ. അങ്ങനെ ഞങ്ങൾ കോയമ്പത്തൂർ എത്തിയിട്ടോ. അവിടെ നല്ല രസമാണ് കാണാൻ. കുറച്ച് സ്ഥലത്ത് തന്നെ കുറേ വീടുകളുണ്ട് കേട്ടോ. വീടുകളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഞങ്ങളവിടെ നിൽക്കുമ്പോൾ കുറേ കറുത്ത പുക ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല പുക ഉണ്ടായിരുന്നു. പക്ഷെ ഇത് വീഡിയോയിൽ കിട്ടുന്നില്ല അത്ര ഒന്നും. അവിടെ എന്തോ കത്തിക്കണ തോന്നുന്നുണ്ട്. പിന്നെ ഞാനും എൻ്റെ മാമനും കൂടി വെള്ളം എടുക്കാൻ പോയിന്ന് കേട്ടോ. ഈ ഒരു ടാങ്കിൽ നിന്നാണ് വെള്ളം വരുന്നത്. സെർവാണി ടാങ്ക് എന്നാണ് കേട്ടോ അതിന് പറയുക. പിന്നെ എൻ്റെ മാമനാണിത്. എൻ്റെ മാമൻ അവിടുന്ന് വെള്ളമൊക്കെ എടുത്ത്. അപ്പോൾ ഇവിടെ നിന്നാണ് കേട്ടോ ഇവിടുത്തെ ആൾക്കാർ വെള്ളമൊക്കെ എടുക്കുന്നത്. നമ്മളൊക്കെ എത്ര വെള്ളമാണല്ലേ വേസ്റ്റാക്കി കളയുന്നത്. ഞങ്ങൾ കോയമ്പത്തൂർ ഒരു ദിവസം നിന്നിട്ട് പിന്നെ ഞങ്ങൾ തിരിച്ച് പോന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.